So hello guys, welcome back to one my Yadu vloggers. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിടുക്കാൻ കിടുക്കാൻ പോലത്തെ വാൾപേപ്പേഴ്സൊക്കെ എടുക്കണോ, നിങ്ങൾക്ക് വാൾപേപ്പേഴ്സ് നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യണോ? സോ അതിനുള്ള കിടുക്കാച്ചി ഒരു ആപ്പ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളെ പ്ലേ സ്റ്റോർ എടുക്കുക ഗൈസ്. അതിന് ശേഷം സെർച്ച് ബാർ പോവുക, സെർച്ച് ചെയ്യുക. നേരെ സെർച്ച് ചെയ്യേണ്ടത് ഇതാണ്, സെഡ്ജ് എന്ന് സെർച്ച് ചെയ്യുക ഗൈസ്. അവിടെ വന്നിട്ടുണ്ട് സെഡ്ജ് എന്ന്. ഞാൻ നേരത്തെ സെർച്ച് ചെയ്ത് വെച്ചാണ്. സെർച്ച് ചെയ്തതിന് ശേഷം നമുക്കത് എടുക്കാം. അപ്പം 51 MB something ഒക്കെ ഉള്ളൂ ഗൈസ്. അപ്പം എന്തായാലും ഇതാണ് ഗൈസ് സംഭവം. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഉണ്ട് ഗൈസ്, അടിപൊളി വാൾപേപ്പേഴ്സൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ AI ജനറേറ്ററിലൂടെ ഫ്രീ ആയിട്ട് തന്നെ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജനറേറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം ഗൈസ്. അപ്പം നേരെ ഇൻസ്റ്റാൾ കൊടുക്കാം. സോ അപ്പം ഇവിടെ റേഞ്ചൊക്കെ ഭയങ്കര ആയതുകൊണ്ട് പെട്ടെന്ന് കയറിയിട്ടുണ്ട് കണ്ട. യെസ്, അപ്പം എന്തായാലും കയറട്ടെ ഗൈസ്. യെസ്, അപ്പോഴത്തേക്ക് നിങ്ങൾ എന്തായാലും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ഒന്ന് ചെയ്യുക. ഇത് ആവുന്ന ഇൻസ്റ്റാൾ ആവട്ടെ ഗൈസ്. സോ അപ്പം ഇതുപോലത്തെ കിടുക്കൻ കിടുക്കൻ ആപ്ലിക്കേഷൻസൊക്കെ വേണേൽ എന്തായാലും നേരെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നേരെ കയറിയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഇൻ്റർഫേസ് ആയിരിക്കും. നിങ്ങളിനി ഇത് ബാക്കായിട്ട് അടുത്ത വട്ടം കയറുമ്പോൾ ഈ റോബോട്ട് ആയിരിക്കില്ല, വേറെ ആയിരിക്കും ഗൈസ്. സോ അപ്പോൾ എന്തായാലും നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പെർമിഷൻസൊക്കെ ചോദിക്കും. OTP out and continue, OTP in and continue. So ഞാനിപ്പോൾ ഔട്ട് ആൻഡ് കണ്ടിന്യൂ കൊടുത്തു. ഞാൻ ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാം, എൻ്റെ മറ്റേ ഫോണിലുണ്ട്, അതുകൊണ്ട് ഇതിൽ വേണ്ട. സോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ കുറച്ച് പെർമിഷൻസൊക്കെ വരും, കണ്ടിന്യൂ ഒക്കെ കൊടുക്കുക, അലോ നോട്ടിഫിക്കേഷൻസ് എല്ലാം കൊടുക്കുക ഗൈസ്. കൊടുത്ത് കൊടുത്താൽ കയറുക, സേഫാണ്, ഒരു കുഴപ്പമില്ല. സോ അലോ കൊടുത്ത് കയറുക. അങ്ങനെ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസിലെത്തും. സോ നിങ്ങൾക്ക് അവിടെ താഴെയായിട്ട് ഗൈസ് ഒരു AI generator കാണാൻ പറ്റും, അവിടെ കയറുക. അല്ലാതെ നിങ്ങൾക്ക് വേണേൽ വാൾപേപ്പേഴ്സ് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. സോ അതൊക്കെ പോട്ടെ. സോ അങ്ങനെ AI generator എടുത്തതിന് ശേഷം ക്രിയേറ്റ് വാൾപേപ്പർ കാണുന്നുണ്ട് ഗൈസ്. ക്രിയേറ്റ് വാൾപേപ്പറിൽ നമുക്ക് കൊടുക്കാം. സോ അങ്ങനെ ഇവിടെ കണ്ടോ, ഇവിടെ ഡിജിറ്റൽ ആർട്ടിൽ കൊടുത്തിട്ടുണ്ട് താഴെ. ഇവിടെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാൻ ഇവിടെ one man running a big city എന്ന് കൊടുത്തേക്കാം. സോ അതുപോലെ നല്ല രീതിയിൽ എഴുതിയ ഗൈസ് നല്ലോണം വരും. നിങ്ങൾ എഴുതുന്ന എങ്ങനെയാണെന്നനുസരിച്ച് ഉണ്ടാവും ഗൈസ്. ബിഗ് സിറ്റി കൊടുത്തിട്ട് നമുക്ക് അവിടെ ക്രിയേറ്റ് കാണുന്നുണ്ടാവുക, ക്രിയേറ്റ് കൊടുക്കുക, let's go കാണിക്കും, ലെറ്റ്സ് കൊടുക്കുക. 3 വട്ടം ചെയ്യാം. അതിൽ പരസ്യം കണ്ട് നിങ്ങൾക്ക് അവിടെ ഒരാട് കണ്ടാൽ നിങ്ങൾക്ക് വീണ്ടും 3 എണ്ണം വെച്ച് കിട്ടും ഒരു സംഭവം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ ക്രിയേറ്റിംഗ് ആവുന്നുണ്ട്, നല്ല രസമുണ്ട് ഇത് കാണാൻ. സോ അപ്പം എന്തായാലും ക്രിയേറ്റിംഗ് ആവട്ടെ ഗൈസ്, ക്രിയേറ്റ് ആവട്ടെ, ക്രിയേറ്റ് ആവട്ടെ.
സോ അങ്ങനെ ഇതാണ് വന്നത്. സോ ഞാൻ നോക്കുമ്പോൾ ഇതിൽ മനുഷ്യനെ കാണുന്നില്ല. കാരണം എന്താ അറിയില്ല, ഞാൻ ഒന്നും കൂടെ കൊടുത്തു നോക്കാം. സോ അപ്പോൾ നിങ്ങൾ ഗൈസ്, ഞാൻ ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് അതങ്ങനെയാണ് ഗൈസ് വരിക. സോ അപ്പോൾ നിങ്ങളെന്തായാലും ഗൈസ് ഇത് കണ്ടു നോക്ക് ഗൈസ്. അതാണ് കണ്ടോ, ഇപ്പോൾ ഒരു ആൾ ഓടുന്ന പോലെ തന്നെ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് അത്ര ക്ലിയർ ആയിട്ടില്ല. നിങ്ങൾ മര്യാദയ്ക്ക് അടിച്ചു കൊടുത്താൽ മര്യാദയ്ക്ക് വരും. അതാണ്. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലെ തന്നെ നല്ല അടിപൊളി വീഡിയോസ് ആയി വിടുന്നവരെ എല്ലാവർക്കും ബൈ. ഇവിടെ നമുക്ക് ആനിമേ വേണമെങ്കിൽ ആനിമേ ഒക്കെ ആയിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ, സബ്സ്ക്രൈബ്. ഓക്കെ.